വയനാട് ഉരുൾപൊട്ടലിൽ അനാഥരായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് കാണിച്ച് ഒരു യുവതി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുന്നു. അതിനു താഴെ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തി അശ്ലീല കമന്റ് ഇടുന്നു. ആ ജോർജിനെ നാട്ടുകാരെല്ലാം ചേർന്ന് കയ്യേറ്റം ചെയ്തു എന്നുള്ള ഒരു പോസ്റ്റ് വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. എന്നാൽ ഇതിൽ പരമാവധി പോസ്റ്റുകളിലും കാണുന്ന ഒരു ചിത്രം ഇത്തരത്തിൽ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു രഞ്ജിത്ത്, വിശ്വാസ് രഞ്ജിത്ത് എന്ന വ്യക്തിയുടേതാണ്. അദ്ദേഹത്തിന് ഇതുമായി യാതൊരു ബന്ധമില്ല. ആ ഒരു പോസ്റ്റ് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു. എന്താണ് ശരിക്കും സംഭവിച്ചത്? അത് ഈ പോസ്റ്റ് താങ്കൾ കാണാൻ ഇടയായത് എങ്ങനെയാണ്?
ഞാൻ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ എക്സിബിഷൻ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ മാസം 26-ാം തീയതി രാത്രി കാറ് ഓടിച്ചെന്നപ്പോൾ കാറ് ഒരു തോട്ടിലേക്ക് മറിഞ്ഞ് കാറ് ആക്സിഡൻ്റായി കയ്യിൽ ഇതുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ 27-ാം തീയതി ഇവിടെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അപ്പം എൻ്റെ ഈ എക്സിബിഷൻ്റെ ഗ്രൂപ്പിലുള്ളവർക്ക് എനിക്ക് കയ്യിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ ഈ ഇത് പൈസ വരും. അപ്പോൾ എൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഞാൻ എൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഈ നമ്മൾ എക്സിബിഷൻ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുത്തതാണ്. ഇത് അയച്ചു കൊടുത്തിട്ട് 2-ാം തീയതി രാവിലെ ഒരു 10:30 മണിക്കാണ്. 10:30 മണിക്ക് അയച്ചു കൊടുത്ത് രാത്രി ആയപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു വൈറൽ വീഡിയോ, അതായത് ഇങ്ങനെ ഒരു പോസ്റ്റ്, ഇങ്ങനെ ജോർജ് പണി കിട്ടി എന്നുള്ളൊരു പോസ്റ്റ്,
അയാളെ നാട്ടുകാർ കയ്യേറ്റം ചെയ്തു എന്നുള്ള രീതിയിൽ,
കയ്യേറ്റം ചെയ്തു, ജോർജിന് പണി കിട്ടി എന്നുള്ളത്. അപ്പം അത് എൻ്റെ ഫോട്ടോ വന്നാൽ ഞാൻ അറിഞ്ഞിട്ടില്ല എന്താണെന്നുള്ളത്. അതിനുശേഷം ഒരുപാട് കോളുകളും അതാണ് ഇതാണ് എന്താണ് വിഷയം, നാട്ടിലും വീട്ടിലും ഒന്നും ഇറങ്ങില്ല, മാനസികമായിട്ട് ആകെ തളർന്നു.
അതായത് അറിയാവുന്ന ആൾക്കാർ പോലും തെറ്റിദ്ധരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി.
അറിയാവുന്ന ആൾക്കാർ വീട്ടിൽ നിന്നും നാട്ടുകാരും വീട്ടുകാരും മൊത്തത്തിലെല്ലാം വിളിച്ചിട്ട് എന്താണ് ഈ സ്വഭാവം, എന്താണ് ഇങ്ങനെയൊക്കെ നിനക്ക് കാണിക്കേണ്ട എന്താ കാര്യം, എന്താ ആശുപത്രി കിടന്നിട്ട് എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു ഞാനല്ല, എനിക്കറിയില്ല എന്ന് ആര് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചു. എന്നാൽ അറിയാത്തൊരു കാര്യമാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത്, ഫോട്ടോ വരെ ലൈവായിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ കൂട്ടുകാരും നാട്ടുകാരും വെളിയിറങ്ങാനോ ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവരെല്ലാവരും ആ ഒരു കണ്ണിലാണ് കണ്ടുകൊണ്ടിരുന്നു. ഞാനിത് അറിഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. അപ്പം ഇത് ചെയ്ത് എനിക്ക് വളരെ മാനസികമായിട്ട് എന്നെ തളർത്തുകയും എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് പുറത്തോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ആ കണ്ണിലാണ് എന്നെ കാണുന്നത്.
അതും എനിക്ക് തോന്നുന്നു വളരെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു ഈ ഒരു പോസ്റ്റ്. ഒരുപക്ഷെ ആ ഒരു വൈകാരിക തലത്തിൽ നിൽക്കുന്ന ആൾക്കാർ പോലും ഇതിന്റെ സത്യാവസ്ഥ തിരക്കാതെ അത് പിന്നെയും ഷെയർ ചെയ്തു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒറ്റ നോട്ടത്തിൽ ഒരു നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു സാമ്യമുണ്ട് എന്ന് തോന്നുകയും ചെയ്യും. അതാണ് ഒരു വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത്. എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? എന്താണ് കുറെ പേർക്കെങ്കിലും പറഞ്ഞിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ?
ഇപ്പം 2 ദിവസം കൊണ്ട് ഇപ്പം അത്യാവശ്യം പേർക്ക് ഇങ്ങനെ ഞാൻ പത്രത്തിൽ ഇങ്ങനെ മലയാള മനോരമ പത്രത്തിൽ കൊടുത്തായിരുന്നു. അപ്പോൾ അത്യാവശ്യം അറിയാമെന്നുള്ളവരൊക്കെ ഇപ്പം കുറേ ഇത് മാറുന്നുണ്ട്. ഇനി അത് ഒരുപാട് മാറിയാലേ എനിക്കിനി പുറത്തോട്ട് ഇറങ്ങാനോ എനിക്കൊരു ജോലിക്ക് പോകാനോ ഇപ്പം എൻ്റെ മോക്കോ അല്ലെങ്കിൽ എൻ്റെ വൈഫിനോ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അത് മാനസികമായിട്ട് എന്നെ തളർത്തി കഴിഞ്ഞു.
എന്നാണ് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടായത്? ഇത് എന്ത് സംഭവിച്ചതാ?
ഇത് കാറ് മറിഞ്ഞതാണ്, മഴയായിരുന്നു. അപ്പം കാറ് റിവേഴ്സ് എടുത്തപ്പോഴത്തേക്കും റോഡിലേക്ക് മറിഞ്ഞതാണ്. അപ്പം അരുവിക്കര സ്വദേശിയാണ് ഞാൻ.
അരുവിക്കര സ്വദേശിയാണ്.
നെയ്യാറ്റിൻകര പോയി എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പം ഞാൻ നമുക്ക് അവിടെ തെരുവല്ലത്തെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു ഉത്സവം വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു എക്സിബിഷൻ്റെ ഒരു സാധനങ്ങളൊക്കെ കൊണ്ട് നമ്മളൊരു കച്ചവടത്തിനുള്ള സാധനങ്ങൾ കൊണ്ട് രാവിലെ സെറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ അവിടെ വെച്ചാണ് ഈ ആക്സിഡൻറ്റ് 26-ാം തീയതി രാത്രി നടക്കുന്നത്. അവിടെ നിന്ന് ഫയർഫോഴ്സ് വന്ന് 108 കയറ്റി നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ നിന്ന് രാവിലെ 108 27-ാം തീയതി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു.
26-ാം തീയതി തൊട്ട് ഇവിടെ മെഡിക്കൽ കോളേജിൽ 27-ാം തീയതി തൊട്ട് ഇന്ന് വരെ ഇപ്പോൾ സ്റ്റിൽ അഡ്മിറ്റ് ആണ് ഇപ്പോഴും.
27-ാം തീയതി മുതൽ മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും ഇനി ഇതിൽ ഓപ്പറേഷനുണ്ട്. ഇതിൽ ഇനി കൈയുടെ 3 ഓപ്പറേഷനുണ്ട്. അപ്പോൾ ഒന്ന് മറ്റേ നമ്മളെ എന്താണ് ഇതിൽ ഞരമ്പ് ക്ലിയർ ചെയ്യണം, ചത കീറി വിട്ടിട്ടുള്ളത് അത് ക്ലിയർ ചെയ്യണം, പിന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്യണം.
ഞാൻ ചോദിക്കുന്ന മറ്റൊരു കാര്യം, ഈ ഒരു എക്സിബിഷൻ ഗ്രൂപ്പ്, അതായത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു സ്റ്റോളുകളൊക്കെ ഇട്ട് കച്ചവടം ചെയ്യുന്ന ഗ്രൂപ്പിന്റെ ആ ഒരു ഉപജീവന മാർഗമാണ് താങ്കൾ ചെയ്യുന്നത്. ആ ഒരു ഗ്രൂപ്പിൽ ആണ് മെസ്സേജ് ഇട്ടതും.
മെസ്സേജ്
അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ തന്നെ ലീക്ക് ആവാനല്ലേ സാധ്യത കൂടുതൽ? അതിനെപ്പറ്റി എന്താ തോന്നുന്നത്? വേറെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമുകൾ ഇത് ഷെയർ ചെയ്തിരുന്നോ?
ഇല്ല, ഇല്ല, വേറൊരു ഇതിലൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. നമ്മളെ ഈ എക്സിബിഷൻ കൂട്ടായ്മയിൽ ഈ സുഹൃത്തുക്കൾ അതിലെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഒരു അമ്മ പെറ്റ മക്കൾ പോലെ നിൽക്കുന്നത്, എന്താപത്തോണ്ടേ നമ്മൾ സഹായിക്കും. അങ്ങനെ ആ ഒരു ഗ്രൂപ്പിലേക്കാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആരോ എടുത്ത് മാറ്റിയിട്ടാണ് എനിക്ക് എൻ്റെ വ്യാജ പ്രചരണം നടത്തിയത്. അപ്പോൾ അതെനിക്ക് എന്നെ മാനസികമായിട്ട് തകർത്തി. അത് എന്നെപ്പോലെ 100 പേർക്ക് ഇതുപോലെ അബദ്ധം ഉണ്ടാവാം. പക്ഷേ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആർക്കും ഒരു ആളറിയാതെ ഒരിക്കലും കയറി ഒന്നും ചെയ്യരുതെന്നാണ് എൻ്റെ അപേക്ഷ.
തീർച്ചയായിട്ടും ഈ വിശ്വാസിനുണ്ടായിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ വലിയൊരു മാനനഷ്ടം കൂടിയാണ്. അദ്ദേഹം അത് മനസ്സാവാച അറിഞ്ഞ കാര്യമല്ല, ആ ഒരു കാര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ കുടുംബമായി കഴിയുന്ന ഒരു വ്യക്തിയാണ്. കുട്ടികളുണ്ടോ?
ഒരാൾ മോള് 13 വയസ്സുണ്ട്.
ഒരു പെൺകുഞ്ഞു കൂടിയുണ്ട്. അത്തരത്തിൽ വെളിയിലേക്ക് ഇറങ്ങാൻ പോലും സാധിക്കാത്ത രീതിയിൽ വലിയൊരു മാനഹാനിയാണ് ഈ ഒരു വിശ്വാസ് രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായത്. ഒരു പക്ഷേ ഈ ഒരു പോസ്റ്റ് ഇടുന്ന ആൾക്കാർ റീച്ചിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക, നിങ്ങൾ തകർക്കുന്നത് ഒരു കുടുംബത്തിന്റെ തന്നെ ഒരു സ്വസ്ഥതയും മനസ്സമാധാനവും ഒക്കെയാണ്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഫേക്കായിട്ട് വരുന്ന മെസ്സേജുകൾ ഇത് കാണുന്ന ആളുകൾ പോലും അതിൻ്റെ വിശ്വാസ്യത അറിയാതെ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കരുതെന്നുള്ളതാണ്. അത്തരത്തിൽ നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള വ്യാജ പോസ്റ്റുകൾ വഴിയൊക്കെ മനസ്സമാധാനമില്ലാതെയും പുറത്തേക്ക് ഇറങ്ങാൻ പോലും സാധിക്കാതെ ജീവിക്കുന്നവരുണ്ട്. എന്തായാലും ഈ ഒരു വിശ്വാസ രഞ്ജിത്ത് ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ കാർ മറിഞ്ഞ് ഈ കൈക്ക് ഗുരുതരമായ പരിക്കുണ്ട്, സർജറികളൊക്കെ വേണ്ടിവരുമെന്നാണ് പറയുന്നത്.
നിലവിലിപ്പോൾ ഒരു വ്യാജപ്രചരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ വേറെ എങ്ങും നേരിട്ട് കൊണ്ട് പരാതി കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജ് പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് വന്ന ഒരു പരാതി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്, അല്ലേ?
എന്തായാലും നിരവധിയായിട്ടുള്ള ഇത്തരം വ്യാജ പോസ്റ്റുകളും വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആ ഒരു അശ്ലീല കമൻ്റിട്ട വ്യക്തി ജോർജ് എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹമല്ല എന്നുള്ളതാണ് വരുന്ന പോസ്റ്റുകൾ. അതിന് കൂടെ കാണിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ചിത്രം, ഇദ്ദേഹത്തിന് അതുമായി യാതൊരു ബന്ധവുമില്ല. എന്തായാലും ഇത്തരം വ്യാജ പോസ്റ്റുകൾക്കെതിരെ ഒരു ശ്രദ്ധ പാലിക്കുക, അത്തരം വ്യാജ പോസ്റ്റുകൾ ഇനിയും ഷെയർ ചെയ്യാതിരിക്കുക, സത്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, Focus News TV.